അപ്പൊ സാംസ്കാരികമായി ബന്ധപ്പെട്ട ഹദീസുകൾ ഇമാം ബുഖാരി തന്റെ അദബുൽ മുഫ്രദിൽ എഴുതിയതിൽ അദ്ദേഹം തലക്കെട്ടിടുന്നത് ബാബുമാ യഖൂലു ഇദാ ഖദറത് റിജ്ലുഹു, ബാബുമാ യഖൂലു, ഒരാൾ പറയേണ്ട വാചകത്തെ പറ്റി പറയുന്ന അധ്യായം. ഇദാ ഖദറത് റിജ്ലുഹു, തന്റെ കാൽ വള്ളി വലിച്ചാൽ. ഞങ്ങളെ ഭാഷയിൽ അർത്ഥമാണ് വള്ളി വലിക്കുക. ഇവിടുത്തെ ഭാഷ എന്താ പറയാ? കോച്ച പറയാ അല്ലേ? ആ കോച്ചാന്ന് ഞങ്ങളെ നാട്ടിലും പറയാറുണ്ട്. കോച്ചിയാൽ, കാല് കോച്ചിയാൽ ഒരാൾ എന്ത് പറയണം? പെട്ടെന്ന് നിൽക്കുന്നതിനിടയിൽ, ഞാൻ സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ പെട്ടെന്നുണ്ടാവുന്നതാണല്ലോ അത്, പെട്ടെന്നൊരു വേദന. ഇങ്ങനൊരു വേദന പെട്ടെന്ന് അനുഭവപ്പെട്ടാൽ ഒരാൾ എന്തു പറയണം എന്ന് അധ്യായം. ആരുടെ ബാബാണ്? ഇമാം ബുഖാരിയുടെ ബാബ്. ഇമാം ബുഖാരി ഈ തലക്കെട്ട് പറഞ്ഞിട്ട് ഹദ്ദസനാ അബൂ നുഐമിൻ ഖാല ഹദ്ദസനാ സുഫിയാനു അൻ അബി ഇസ്ഹാഖ അൻ അബ്ദുറഹ്മാൻ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു വഅൻഹും അന്നഹു ഖാൽ, അബ്ദുറഹ്മാൻ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് എന്ന് പറഞ്ഞിട്ട് പറയുന്നു, അദ്ദേഹം പ്രസ്താവിച്ചു, ഹദറത്തി റിജുലി ബിനി ഉമറ റളിയല്ലാഹു അൻഹുമാ, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ എന്ന ഉമറുൽ ഫാറൂഖിന്റെ പുത്രൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാല് കോച്ചി. ഫഖാല ലഹു റജുലുൻ, അപ്പോൾ തന്റെ സമീപത്തുണ്ടായിരുന്ന ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു. ഇമാം ബുഖാരിയുടെ റിപ്പോർട്ടിൽ ഇങ്ങനെയുള്ളത്, ഫഖാല ലഹു റജുലുൻ, സമീപത്തുണ്ടായിരുന്ന ഒരാൾ എന്ന്. ഇബ്നു സുന്നിയും ഈ മറ്റുള്ളവരും ഈ ഹദീസിനെ നിവേദനം ചെയ്തിടത്തുള്ളത് ഫഖാല ലഹു ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ എന്ന പ്രസിദ്ധനായ സ്വഹാബി വര്യൻ തന്നോട് പറഞ്ഞു എന്നാ. അപ്പൊ ഇബ്നു അബ്ബാസ് എന്നവർ ഇബ്നു ഉമർ എന്നവരുടെ കാല് കോച്ചിയപ്പോൾ പറഞ്ഞു, ഉദ്കുർ അഹബ്ബന്നാസി ഇലൈക്, നിന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാളെ വിളിക്ക്, നിന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാളെ പറ എന്ന് പറഞ്ഞു. ഫഖാൽ, ഇബ്നു ഉമർ അന്നേരം പറഞ്ഞു, യാ മുഹമ്മദ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരാ വിളിച്ചത്. കാല് കോച്ചിയപ്പോ ഇബ്നു ഉമറിന് നിർദ്ദേശിച്ചു കൊടുക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് പറ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് പറയാൻ പറഞ്ഞാൽ ഉറപ്പല്ലേ ഇബ്നു ഉമർ പറയും നബിന്റെ പേരാ. അദ്ദേഹം പറഞ്ഞു യാ മുഹമ്മദ്. ഇതാണ് ഒരാൾ കാല് കോച്ചിയാൽ പറയേണ്ടത് എന്ന് മഹാനായ ഇമാം ബുഖാരി തന്റെ അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, തലക്കെട്ട് നൽകിയിട്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ അസ്കാറിൽ ഇത് വിവരിക്കുന്നു. ഇബ്നു സുന്നി തന്റെ അമലുൽ യൗമി വല്ലൈലയിൽ ഇത് വിവരിക്കുന്നു. ഇബ്നുൽ അസീർ തന്റെ താരീഖ് ഇബ്നു ജരീർ ചുരുക്കിയിട്ടുള്ള ഗ്രന്ഥമുണ്ട്, ഇതിൽ പറയുന്നു. ഇതങ്ങനെ തന്നെ ഉദ്ധരിക്കുന്നു. ഈ വഹാബി പ്രസ്ഥാനത്തിന്റെ ആത്മീയ ആശയ സ്രോതസ് ഷെയ്ഖുൽ ഇസ്ലാം എന്നവർ വാഴ്ത്തുന്ന ഇബ്നു തീമിയ എന്ന് പറയുന്നയാൾ ഡമാസ്കസ് പണ്ഡിതനാണ്. ലോകത്താദ്യമായി അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കലാണ് അവരോട് നടത്തുന്ന സഹായാപേക്ഷയും അപേക്ഷകളും എന്നും അത് അള്ളാഹുവല്ലാത്തവർക്കുള്ള പ്രാർത്ഥനയാണെന്നും 8-ാം നൂറ്റാണ്ടിന്റെ പ്രാരംഭത്തിൽ ലോകത്ത് ആദ്യമായി മുസ്ലിമീങ്ങളിൽ നിന്ന് വാദിച്ചയാളാണ് ഇബ്നു തീമിയ. അദ്ദേഹം ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് ഈ ഹദീസ് പറയണമെന്ന് തന്നെ സ്ഥാപിക്കുന്നു തന്റെ അൽ കലിമു ത്വയ്യിബ് പേജ് 94.
അപ്പൊ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ അദബുൽ മുഫ്രദ് 142-ാം പേജിൽ തന്റെ പ്രസിദ്ധമായ സനദ് സഹിതം വിവരിച്ചിട്ടുള്ള ഈ വാക്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കാലുകോച്ചുക, വിരൽ മടങ്ങുക, പെട്ടെന്ന് വീഴുക, വയറ്റിൽ വേദനയാവുക, പെട്ടെന്ന് തലക്ക് വേദന വരിക, ഇതുപോലത്തെ പ്രതിസന്ധി വേളകളിൽ മുസ്ലിമീങ്ങൾ മുഴുവൻ യാ നബി, യാ റസൂലല്ലാഹ്, ബദരീങ്ങളെ, ഇന്ന ഔലിയ എന്നുള്ള വിളി വിളിച്ചു വരുന്നത്. ഇത് അടിസ്ഥാനമില്ലാതെയല്ല. ചിലരിൻ്റെ അമ്മോന്ന് വിളിക്കും. ഇനി അമ്മോന്ന് വിളിച്ചാലും യാ മുഹമ്മദ് എന്ന് വിളിച്ചാലും യാ വലിയല്ലാഹി ഫുലാൻ എന്ന് വിളിച്ചാലും എല്ലാം ഈ വിളി അടിസ്ഥാന പ്രമാണമുള്ളതാണ്, അടിസ്ഥാനപരമാണ്, പ്രമാണങ്ങൾ കൊണ്ട് തെളിയുന്നതാണ്.